അമേരിക്കയിൽ driving License എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഓരോ സ്റ്റേറ്റിലും ഓരോ രീതിയിലായിരിക്കും. ഞങ്ങൾ താമസിക്കുന്നത് ടെക്സസിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ എങ്ങനെയാണ് എൻ്റെ driving License എടുത്തതെന്നുള്ളത് കാണിക്കാം. ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ഞാൻ ഖാൻ ഡ്രൈവിംഗ് അക്കാദമിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആറ് മണിക്കൂറത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ജോലിക്ക് പോകുന്നതുകൊണ്ട് ഞാൻ ഒന്നിച്ചിട്ടാണ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. ക്ലാസ്സിൻ്റെ കൂടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പബ്ലിക് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അവയർനെസ് വീഡിയോസ് ഉണ്ടാവും. ആറ് മണിക്കൂറത്തെ ക്ലാസ്സിന് ശേഷം ഇവിടെ തന്നെ ലേണേഴ്സ് ടെസ്റ്റ് എഴുതാം. അതിൽ പാസ്സായി കഴിഞ്ഞാൽ പേപ്പർ വർക്കൊക്കെ കൊണ്ട് പോകേണ്ടത് പബ്ലിക് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഇവിടെ നമ്മൾ പേപ്പർ വർക്കൊക്കെ ചെക്ക് ചെയ്ത് നമ്മളൊരു ഐ ടെസ്റ്റും കൂടെ നടത്തി നമ്മൾ ഫോട്ടോ എടുത്ത് പിന്നെ നമുക്കൊരു ലേണേഴ്സ് ലൈസൻസ് തരും. ഈ ലേണേഴ്സ് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റത്തുള്ളൂ. അത് സ്കൂളിലാണെങ്കിലും അല്ലാതെ നമുക്ക് ആരെങ്കിലും അടുത്തിരുത്തിയിട്ട് പഠിക്കണമെങ്കിലും ഈ ലേണേഴ്സ് ലൈസൻസ് വേണം. ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റാണ്. ഒരു ലൈസൻസ്ഡ് ഓഫീസറായിരിക്കും നമ്മളുടെ കൂടെ ഉണ്ടാവുക. കറക്റ്റ് നമ്മൾ റൂൾസൊക്കെ പാലിച്ചിട്ടുണ്ടോ നോക്കിയിട്ടാണ് ടെസ്റ്റ് പാസ്സാക്കുക. ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു പേപ്പർ വർക്കും കൊണ്ട് പബ്ലിക് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ വരാനുണ്ട്. അവിടുന്ന് പിന്നെ ഫോട്ടോവും ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ലൈസൻസ് നമ്മളെ വീട്ടിലേക്ക് മെയിലായിട്ടാണ് വരിക. അങ്ങനെ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ലൈസൻസ് വീട്ടിൽ വന്നിട്ടുണ്ട്. ലൈസൻസ് കയ്യിൽ കിട്ടി. ഇനി ധൈര്യമായിട്ട് വണ്ടി ഓടിക്കാം. അമേരിക്കയിൽ അമ്പത് സ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ ഓരോ സ്റ്റേറ്റിലും ഓരോ രീതിയിലായിരിക്കും ലൈസൻസ് എടുക്കുക. ഇത് ടെക്സസിൽ എങ്ങനെയാണ് ലൈസൻസ് എടുക്കുക എന്നുള്ളതാണ് കാണിച്ചത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. Thank.